Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പ് ടാസ്കുകളാണ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ one of the airdrop ടാസ്കിലുള്ള സാധനം ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും നമുക്ക് മാർക്കറ്റ് നോക്കിയപ്പോൾ കറന്റ് എഴുപത് അറുന്നൂറ്റി അമ്പതിൽ ബി ടി സി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസമായിട്ട് ഒരു അറുപത്തൊമ്പതിനായിരം മുതൽ എഴുപത്തൊന്നായിരം റേഞ്ച് വരെയാണ് ബി ടി സി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്താണ് ബി ടി സിയിൽ ഈ അടുത്ത് പ്രതീക്ഷിക്കണേ എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇനി പത്ത് ദിവസത്തെ താഴെയുള്ളൂ ബി ടി സി ഹാവിങ്ങിന്. അതുകൂടാതെ ബിറ്റ്മാർട്ടിൽ നിങ്ങൾ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി കെ വൈ സി ടു ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് അഞ്ച് യു എസ് ഡി ടി കിട്ടുന്നതാണ്. അഞ്ച് യു എസ് ഡി ടി വിഡ്രോയും ചെയ്യാൻ പറ്റും. ഇത് ആദ്യത്തെ ഇരുപത് പേർക്കാണ് കൊടുക്കുന്നത്. പതിനാലാം തീയതി വരെ ടൈമുള്ളൂ, അതായത് വിഷുവിൻ്റെ അന്ന് വരെ ടൈമുള്ളൂ. അപ്പോൾ അതിന് മുമ്പേ നിങ്ങൾ സൈനപ്പ് ചെയ്തിട്ട് കെ വൈ സി ടു ലെവലിൽ ചെയ്യണം. അതുകൂടാതെ ബിറ്റ്മാർട്ടിൽ ഇപ്പോൾ ഒരുവിധം ടോ പുതിയ എല്ലാ ടോക്കൺസും ലോഞ്ച് ചെയ്യുന്നുണ്ട്. മീം കോയിൻസ് ഒക്കെ അത്യാവശ്യം ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഫോക്സി എന്ന് പറഞ്ഞ ടോക്കൺ ഇപ്പോൾ അടുത്ത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് കുറേ പേർക്ക് എയർ ഡ്രോപ്പ് ഓൾറെഡി കിട്ടി കാണണം. മെറ്റാമാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മെറ്റാമാസ്കിലൂടെ സ്വാപ്പും ട്രാൻസാക്ഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോക്സി എന്ന് പറഞ്ഞ ടോക്കൺ എയർ ഡ്രോപ്പ് കിട്ടി കാണണം. ഓക്കെ, ഇതുകൂടാതെ ബിറ്റ്മാർട്ടിൽ കുറേ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. ആ പ്രൊമോഷൻസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ഔട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ എക്സ്ട്രാ പ്രൊമോഷൻസും ബോണസും വേറെ ഉണ്ടാവും. ഇപ്പോൾ കറന്റ് ബിറ്റ് കോയിൻ ഹാവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വൺ ബി ടി സി വരെ റിവാർഡായിട്ട് കിട്ടാവുന്നതാണ്. താല്പര്യമൊക്കെ ട്രൈ ഔട്ട് ചെയ്യാം. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, നമുക്ക് ഓരോ എയർ ഡ്രോപ്പ് ടാസ്കുകളൊന്ന് നോക്കി നോക്കാം. ഏറ്റവും ആദ്യത്തത് ലെയർ ത്രീയുടെ ഈ ക്വസ്റ്റുകളാണ്. ഈ ഒരു ബോക്സ് സിമ്പൽ വരുന്ന എല്ലാ ക്വസ്റ്റുകളും നിങ്ങൾ തീർക്കാൻ നോക്കുക. കാരണം ലെയർ ത്രീയുടെ എയർ ഡ്രോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ചെയ്യുക, മിസ് ഔട്ട് ആക്കണ്ട. അടുത്തെന്ന് പറയുന്നത് കാറ്റാമോട്ട എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പരിചയപ്പെടുത്തിയിരുന്നു. ഇവരിൽ വലിയ ഹ്യൂജ് കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഇതൊരു മീം കോയിൻ ആണ്, പക്ഷേ ഭയങ്കര ഹൈപ്പിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്വിറ്റർ പേജൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പത്തേഴായിരം ഫോളോവേഴ്സായി. ഞാൻ നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിൽ പരിചയപ്പെടുത്തുമ്പോൾ ഇത്രയും ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ കൂടുതൽ പേര് നല്ല നല്ല പേരുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിറ്റാസ്, എ ബോണ്ട് ഇവരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പാർട്ട്നേഴ്സ് കാണാം. Ox Bull, Odiana Ventures, Block Hash, Vision Capital, B S C Pad, A V Star, Blue Moon. അതുകൂടാതെ ഏപ്പ് ടീം ടെർമിനലിൽ ഇവരുടെ ഐഡിയ വരുന്നുണ്ട്. ഏപ്പ് ടെർമിനൽ എന്ന് പറയുന്നത് one of the best launch pads ആണ്. ഹൺഡ്രഡ് എക്സ് പ്രോജക്ട്സുകളൊക്കെ ലോഞ്ച് ചെയ്യുന്ന പ്രൊജക്ട് ലോഞ്ച് പാഡുകളിലൊന്നാണ് ഏപ്പ് ടെർമിനൽ. അപ്പോൾ അവരായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ടുണ്ട്. അവരായിട്ട് അവരുടെ ലോഞ്ച് പാഡിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഹൈപ്പിലാണ് ഈ ഒരു പ്രൊജക്റ്റ് പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിൽ ഓരോന്നിലും കയറിയിട്ട് പങ്കെടുക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ എയർ ഡ്രോപ്പ് ടാസ്കുകളിലേക്ക് കടക്കാം. ഒരെണ്ണം ഓൾറെഡി പരിചയപ്പെടുത്തി, ലെയർ ത്രീ. അടുത്തതെന്ന് പറയുന്നത് ഓംനി നെറ്റ്വർക്കിൻ്റെയാണ്. ഇവരുടെ എയർ ഡ്രോപ്പ് കൺഫേംഡ് ആണ് ടെസ്റ്റ് നെറ്റ് യൂസേഴ്സിന്. ഇതുകൂടാതെ ബിനാൻസ് ഇവരുടെ ടോക്കൺ ലോഞ്ച് പൂളിലൂടെ ലോഞ്ച് ചെയ്യുന്നുള്ള കാര്യങ്ങളും കൺഫേം ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് മില്യനെ സപ്ലൈ ഉള്ളൂ ഈ ഒരു ടോക്കണ്. അപ്പോൾ നല്ല രീതിയിലുള്ള വില ഈ ഒരു ഒരു ടോക്കണ് പോലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്, മിസ് ഔട്ട് ആക്കണ്ട. ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഏറ്റവും ആദ്യം നിങ്ങൾ ചെയിൻ ലിസ്റ്റിൽ പോയിട്ട് ഹോൾസ്കി എന്ന് പറഞ്ഞാൽ ഈ ഒരു നെറ്റ്വർക്ക് ആഡ് ചെയ്ത് വെക്കുക. ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട് ചെയിൻ ലിസ്റ്റിൽ പോയിട്ട്. അതിൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതിനുശേഷം ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഹോളീത്ത് മൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൈനിങ്ങിൽ ഇട്ടിട്ടുണ്ട്. Two point something E T H already വന്നിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അതുകൂടാതെ already two one point seven ഈത്തോളം ഉണ്ട്. ഇത് ടെസ്റ്റ് നെറ്റ് ഈത്താണ് കേട്ടോ, മെയിൻ നെറ്റ് അല്ല. അത് ആഡ് ചെയ്തതിന് ശേഷം ഇത് ഇവിടുന്ന് നിങ്ങൾക്ക് മൈൻ ചെയ്ത് ടോക്കൺസ് എടുക്കാവുന്നതാണ്. അതിനുശേഷം ലിഡോയിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റേക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഇത്ര ഡോ ഈത്ത് വരെ സ്റ്റേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെപ്പോഴും സീറോ പോയിൻറ്റ് സീറോ വൺ ടു അങ്ങനെ ആ ഒരു എമൗണ്ടിൽ വല്ലതിലൊക്കെ സ്റ്റേക്ക് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ സ്റ്റേക്ക് കൊടുത്തിട്ടുണ്ട് സീറോ പോയിൻറ്റ് വൺ വണ്ണ്. ആ ഒരു ഫുൾ എമൗണ്ട് സെലക്ട് ചെയ്താൽ വരില്ല. അപ്പോൾ ഞാൻ സ്റ്റേക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റേക്ക് ചെയ്യുക. അങ്ങനെ സ്റ്റേക്ക് ചെയ്തതിന് ശേഷം അടുത്തത് ഇവിടെ പോയിട്ട് ഈഗൻ ലെയറിലും ഇത് സ്റ്റേക്ക് ചെയ്യുക, കണക്ട് ചെയ്യുക. മെറ്റാമാസ്ക് ഇവിടെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ടെസ്റ്റ് നെറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഇവർ എയർ ഡ്രോപ്പും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി കറൻ്റ്ലി എൻ്റെ കയ്യിൽ എത്ര സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ zero point three one staked amount ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് റിഫ്രഷ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ സീറോ പോയിൻറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാണ്. Max next approve. There are no restaking points on Holesky. Deposit കൊടുക്കുകയാണ്, കൺഫേം. അപ്പോൾ അത് കൺഫേം ആയിക്കോളും, അതായിക്കോളും അവിടെ. അതിനുശേഷം ഇവിടെ പോയിട്ട് ഇവിടെയും നമ്മൾ ഡെലഗേറ്റ് ചെയ്യണം. നമുക്ക് കിട്ടിയ ഈത്ത് ഞാൻ കണക്ട് ചെയ്യാണ്. സ്റ്റേക്ക്ഡ് ഈത്ത് ബാക്കി ഇത്രയുണ്ട്, സീറോ പോയിൻറ്റ് സീറോ ടു അവിടേക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ബാക്സ് ബാക്കിയുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്കിവിടെ മാക്സ് എത്രയുണ്ടോ സീറോ പോയിൻറ്റ് ഡെലിഗേറ്റ് കൊടുക്കുകയാണ്. അതായത് നമ്മൾ അവിടെ സ്റ്റേക്ക് ചെയ്തതിന് ശേഷം വേണം ഇവിടെ സ്റ്റേക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, ഈ ലിങ്ക്സ് ഒക്കെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ലിങ്ക് വഴി കയറി നിങ്ങൾ ആ ടാസ്കുകൾ മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. കൺഫേംഡ് എയർ ഡ്രോപ്പ് ടാസ്ക് എന്നാണ് പറയുന്നത്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൾട്ടിപ്പിൾ വാലറ്റ് മൾട്ടിപ്പിൾ വാലറ്റ്സ് നിന്ന് ട്രൈ ചെയ്യുന്നവർക്ക് വലിയ രീതിയിൽ എയർ ഡ്രോപ്പ് നമ്മൾ പല ഗ്രൂപ്പുകളിലും കാണുന്നതാണ്. അതേപോലെ നിങ്ങൾക്കും ട്രൈ ഔട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് ഡെലഗേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഗാലക്സി ക്വസ്റ്റുകൾ പങ്കെടുക്കാൻ പറ്റുന്നവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ചിലപ്പോൾ ഇതിൽ പോയിന്റ്സ് എടുക്കുന്നതിനനുസരിച്ചും നിങ്ങൾക്ക് കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ആംബാസഡർ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. ഇന്ന് കഴിഞ്ഞ ആഴ്ച ഇതിലത്തെ ഡിസ്കോഡിൽ സിമ്പിളായിട്ട് കിട്ടാവുന്ന ഒരു എൻ എഫ് ടി നമ്മൾ മിസ്സാക്കി. സാറിലെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ എടുത്ത് വെക്കുക, വലിയ രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഇതുകൂടാതെ നെക്സ്റ്റ് വലിയൊരു എയർ ഡ്രോപ്പ് ഉണ്ട്. അമ്പത് മില്യൺ ഓം ടോക്കൺ ആണ്, മന്ത്ര ടോക്കൺസ് ആണ് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഈ ഒരു ക്വസ്റ്റുകളൊക്കെ ചെയ്ത് വെക്കുക, ഇതിൽ പോയിന്റ്സും ഒ എ ടീസും ഒക്കെ ക്ലെയിം ചെയ്ത് വെക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക്സ് ഒക്കെ കൊടുക്കാം. ആ ലിങ്ക്സ് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഓരോന്നും ചെയ്യാവുന്നതാണ്. ഇപ്പം ഇതുകൂടാതെ ഓയിൽ ടുവിൻ്റെ സോറയുടെ മുകളിലും അതേപോലെ തന്നെ സ്ക്രോളിൻ്റെ മുകളിലുള്ള എൻ എഫ് ടീസും ഒ എ ടീസും ക്ലെയിം ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ചെയ്ത് കാണുന്നിരിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓരോന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ കാറ്റാമോട്ടോയുടെ സീലയുടെ മുകളിലൊരു ക്വസ്റ്റ് ഉണ്ട്. ആ ക്വസ്റ്റിൻ്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വലിയൊരു എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കൺഫേംഡ് എയർ ഡ്രോപ്പും ഈ ഒരു ക്വസ്റ്റ്യനുകളുടെയും. അതുകൂടാതെ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് അഞ്ച് ഡോളർ കിട്ടുന്നതാണ്. കെ വൈ സി ചെയ്യണതിന് മാത്രം, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.